ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? നിങ്ങൾ എൻ്റെ കഥയ്ക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഈ കഥയുടെ, ഫൈസിയുടെ രണ്ടാം കെട്ട് എന്ന കഥയുടെ അവസാന ഭാഗമാണിത്. ഇന്നത്തോടെ ഈ കഥ അവസാനിക്കും. അപ്പോൾ നിങ്ങൾ തന്ന സപ്പോർട്ടിനൊക്കെ വളരെയധികം നന്ദിയുണ്ട്. ഇനിയും ഇതുപോലെ തന്നെ സപ്പോർട്ടൊക്കെ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ഈ പുതിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻഷാ അല്ലാ ഈ കഥയുടെ അവസാന ഭാഗം നമുക്ക് കേൾക്കാം. വെണ്ണിലവ് കണ്ണു വെച്ച വെണ്ണക്കൂടമേ, വെള്ളി വെയിലും വെച്ച പാദസരമേ, എൻ്റെ നെഞ്ചിൽ ഉറങ്ങണ മുല്ലക്കൊടിയേ, മുത്തിനുള്ളിൽ നിന്നെടുത്ത മുത്തുമണിയേ. നൂറ കല്യാണശേഷം നൗഷീൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ കൈസിനെയും അബിയെയും കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ ആദ്യം എടുത്ത വീഡിയോ ആയിരുന്നു അത്. ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ അതാകെ വൈറലായിരുന്നു. ഇത് നോക്കി ഇരുന്ന് കാണലാണ് ഇപ്പോൾ ഫൈസിയുടെ പണി. ഷാഹിന അത് കണ്ട് നെടുവീർപ്പിടും. നൂറ അബിയുടെ ഏത് വീഡിയോ പോസ്റ്റ് ചെയ്താലും അപ്പോൾ ഫൈസി എടുത്ത് കാണും. അവനൊന്ന് ഉലഞ്ഞെങ്കിലും വീണ്ടും ജീവിതം തട്ടിക്കൂട്ടി ജോലിക്കെല്ലാം പോകാൻ തുടങ്ങി. പൊളിഞ്ഞു വീഴാറായ അവൻ്റെ വീടൊക്കെയൊന്ന് ശരിയാക്കിയെടുത്ത് ഉപ്പാനോട് മാപ്പ് പറഞ്ഞ് ഉമ്മയെയും ഉപ്പയെയും വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ഷാഹിനയെ ഉപേക്ഷിക്കാൻ അവന് മനസ്സ് വന്നില്ല. അവനും കൂടി ഉപേക്ഷിച്ചാൽ അവൾക്ക് ആരുമില്ലെന്ന് അവനക്ക് അറിയാമായിരുന്നു. പഴയ കൂട്ടുകാരെ കണ്ട് സംസാരിച്ച് പഴയതുപോലെ എല്ലാം ശരിയാക്കിയെടുത്തു. പക്ഷേ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അബി ഒരു വിങ്ങലായി തീർന്നു. അവളെ നഷ്ടപ്പെടുത്തി കളഞ്ഞ വേദന അത് അവനെ വിടാതെ കുത്തി നോവിച്ചു കൊണ്ടിരുന്നു. അവൻ്റെ അവസ്ഥ കാണുമ്പോൾ എല്ലാവർക്കും അവനോട് സഹതാപം തോന്നും. എന്തോ ഉമ്മ എന്നെ നിങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാഞ്ഞത്? നിങ്ങളല്ലേ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടത്? ഞാൻ ഇത്രയും തെറ്റുകൾ ചെയ്യുമ്പോൾ ഒന്ന് തിരുത്താമായിരുന്നില്ലേ? അബിയുടെ ആ കേണപേക്ഷിക്കുന്ന മുഖം അവൻ്റെ മനസ്സിൽ നിന്നും പോകുന്നില്ല. ഫൈസി ഇടയ്ക്കിടയ്ക്ക് ആമിനമ്മയുടെ അടുത്ത് പോയിരുന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ട് ഇരിക്കും, മോനെ, ഉമ്മാൻ്റെ കുട്ടിയുടെ സന്തോഷമായിരുന്നു അന്നെനിക്ക് വലുത്. പിന്നെ കുറേ സ്വത്തും പണവും കിട്ടുമെന്ന് ആരിഫ് പറഞ്ഞപ്പോൾ ഈ ഉമ്മയും ഈ പാപിയായ ഉമ്മയും അതിൽ വീണുപോയി മോനെ. അല്ലെങ്കിലും ഒരു പാവം പെണ്ണിൻ്റെ കണ്ണീര് വീഴ്ത്തി ജീവിതം കെട്ടിപ്പടുക്കാൻ ശ്രമിച്ചതാണ് നമ്മൾ ഏറ്റവും ചെയ്ത വലിയ തെറ്റ്. അങ്ങനെ ചെയ്തവർ എവിടെയും എത്തില്ല മോനെ, നശിച്ചു പോവേ ഉള്ളൂ നമ്മളെപ്പോലെ. ഇപ്പോൾ കണ്ടില്ലേ, അതിന് ഉദാഹരണം നമ്മളാണെന്ന് എനിക്കെല്ലാം മനസ്സിലായി. ഈ ലോകത്തുനിന്ന് തന്നെ എല്ലാം മനസ്സിലായി. ആദ്യമൊക്കെ എല്ലാവരും പറയും, പണ്ടത്തെ ആൾക്കാരൊക്കെ പറയും, പണ്ടൊക്കെ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അതൊക്കെ ഒരു കാലം കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ എന്ന്. ഇപ്പം അങ്ങനെയല്ല മോനെ, ഇപ്പം എല്ലാം അപ്പക്കപ്പം കിട്ടും. ഇപ്പം കണ്ടില്ലേ, നമ്മൾ തന്നെ അനുഭവിച്ചില്ലേ, നമ്മൾ തന്നെ ഒരു കുഴിയിൽ നിന്നല്ലേ ഇപ്പോൾ എണീറ്റ് വന്നത്. എല്ലാം നമ്മളെ ഇതേപോലെ എണീപ്പിച്ചതൊക്കെ അബിയാണ്, ആ പാവം അബി.
ഈ ഉമ്മ മഹാപാപിയാണ് മോനെ. ആ പാവം പെണ്ണിനെ ഈ വീട്ടിൽ ശ്വാസം മുട്ടിച്ച് കൊന്നില്ല എന്നേയുള്ളൂ. അത്രമാത്രം ഞാൻ ഓളെ ഇടങ്ങാറാക്കിയിട്ടുണ്ട്. ഇപ്പോഴാണ് ഈ ഉമ്മാക്ക് തിരിച്ചറിവ് കിട്ടിയത്. ആമിനുമ്മ വിക്കിക്കൊണ്ട് സംസാരിക്കാനെല്ലാം തുടങ്ങിയിരുന്നു. ഞാൻ ഈ ലോകത്ത് പണമാണ് ഏറ്റവും വലുതെന്ന് വിശ്വസിച്ചിരുന്ന ഒരാളാണ്. പക്ഷേ അതൊക്കെ തെറ്റാണെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നത് നമ്മുടെ അബിയാണ്, അബിയിലൂടെയാണ്. പണത്തിനേക്കാൾ ഏറ്റവും വലിയതാണ് ആപത്തിൽപ്പെടുമ്പോൾ സഹായിക്കാനുള്ള മനസ്സ്. അവൾ തന്ന ഒരു ജീവിതമാണ് എന്റേത്. അവളെ കണ്ടിട്ടില്ലായിരുന്നെങ്കിൽ ഞാനിന്ന് പുഴുത്തു നാറി നരകിച്ച് മരിച്ചു പോയിരുന്നു. അവൾക്ക് വേണമെങ്കിൽ എന്നെ കാണാത്ത പോലെ ആ ഹോസ്പിറ്റലിൽ നിന്ന് പോകാമായിരുന്നു. അല്ലെങ്കിലും അവൾക്ക് എൻ്റെ മുഖത്ത് നോക്കി പരിഹാസത്തോടു കൂടെ അട്ടഹസിക്കാമായിരുന്നു. കാരണം അത്രയും ഞാൻ അതിനെ കുത്തി നോവിച്ചതല്ലേ. ഞാൻ കണ്ടിട്ടും കാണാതെയും അവൾ ഒഴുക്കിയ കണ്ണീരിന് കണക്കില്ല മോനെ. അതൊന്നും അവൾ ചെയ്യാതെ എല്ലാവരും മറപ്പോടും വെറുപ്പോടും നോക്കി നിന്നിരുന്ന എന്നെ, ഒരു ശവം പോലെ കിടന്നിരുന്ന എന്നെ കുളിപ്പിച്ച് വൃത്തിയാക്കി ഭക്ഷണം തന്ന് പുനർജീവിച്ച് ഇതാ ഇപ്പോൾ ഈ രൂപത്തിലേക്ക് എത്തിച്ചു. ഞാൻ പാപിയാണ് മോനെ. അവളോട് കാട്ടിയതിനുള്ള ശിക്ഷയെല്ലാം എനിക്ക് കിട്ടിക്കഴിഞ്ഞു. അന്ന് സൂറ പറഞ്ഞത് എത്ര ശരിയായിരുന്നു. ഉമ്മ, നിങ്ങൾ ഇതിനൊക്കെ ഖേദിക്കുന്നൊരു സമയം വരും, വരാതിരിക്കില്ല. ആ വാക്കുകൾ ഇന്നും എൻ്റെ കാതിൽ ഉണ്ട് മോനെ. അവളുടെ കാല് കഴുകിയ വെള്ളം കുടിച്ചാലും അവളോടുള്ള കടപ്പാട് തീരൂല മോനെ. ഡോക്ടർമാർ ഒരു സാധ്യതയില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കിയതാണ് എന്നെ. അവൾക്കാണെങ്കിൽ എന്നെ ഒരു അഗതി മന്ദിരത്തിലേക്ക് അയക്കാമായിരുന്നു. ഒരുപാട് പൈസ കെട്ടിവെച്ച് വൈദ്യമഠത്തിൽ എന്നെ ചികിത്സിക്കേണ്ട ഒരു ആവശ്യം അവൾക്കില്ലായിരുന്നു. അത്രയ്ക്ക് ഞാൻ അവളെ അവിടുന്ന് ഉപദ്രവിച്ചിട്ടുണ്ട്, പട്ടിണിക്കിട്ടിട്ടുണ്ട്. അവൾക്ക് വയ്യാന്ന് പറയുമ്പോൾ ഞാൻ ചിരിച്ച് കളിയാക്കിയിട്ടുണ്ട്. പക്ഷേ അവൾ ഞാൻ വയ്യാതെ കിടന്നപ്പോൾ ആ ഹോസ്പിറ്റലിൽ വെച്ച് അവൾ എന്നെ കണ്ടപ്പോൾ എന്തൊരു സ്നേഹത്തോടെ ഓടി വന്ന്, ഇത് ഞാനാ ഉമ്മ, അബിയാണെന്ന് മനസ്സിലായോ, എന്താ ഉമ്മാക്ക് പറ്റിയത് എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് അവൾ ചെയ്തത്. ഈ പാപം എല്ലാം ഞാൻ എവിടെ മുങ്ങിക്കുളിച്ചാലാണ് പോവുക? ഇതെന്നെ മരണം വരെ പിന്തുടരും. ഒരു വട്ടം കൂടി അവൾ ഈ വീടിന് വിളക്കായി കിട്ടിയിരുന്നെങ്കിൽ അവരെന്ന് ആശിച്ചു പോയി. ആമിനയുടെ കണ്ണിൽ നിന്നും കണ്ണീർ ചാലുകൾ ഒഴുകിയെത്തി. ഫൈസിയുടെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. അവൻ ആമിനുമ്മയുടെ വാക്കുകൾ കേട്ട് സമാധാനം നഷ്ടപ്പെട്ടവനെ പോലെ ആ വീട്ടിൽ കഴിഞ്ഞു. വല്ലപ്പോഴും ഇത്താത്തമാരും കുഞ്ഞുങ്ങളും വന്ന് വരും. അവരെല്ലാം കൂടുമ്പോൾ ആളുകളുണ്ടാവും. അല്ലെങ്കിൽ ഈ വീട്ടിൽ ഒച്ചയും വിളിയും ഒന്നുമില്ല. ഒരു മൂലയിലായി ഫൈസി ഇരിക്കുന്നുണ്ടാവും. റൂമിൽ ആമിനുമ്മയും ഉപ്പയും. ഷാഹിന കുറേ അടുക്കളയിൽ പോയിരിക്കും. അവിടുത്തെ പണികളെല്ലാം കഴിഞ്ഞാൽ അവൾ റൂമിൽ കയറിയിരിക്കും. കുറേ കഴിഞ്ഞ് മടുക്കുമ്പോൾ അവൾ മുറ്റത്തൂടെയൊക്കെ ഒന്നിങ്ങനെ നടക്കും. അവർ രണ്ടുപേരും ഒരു കുഞ്ഞിനായി ആഗ്രഹിച്ച സമയമായിരുന്നു. പക്ഷേ വിധിയെല്ലാം തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞില്ലേ. ഷാഹിന അവൾക്ക് വീഴാൻ തോന്നിയ സമയത്ത് ശപിച്ചുകൊണ്ടിരുന്നു. അല്ലായിരുന്നെങ്കിൽ ഒരു കുഞ്ഞെങ്കിലും ഉണ്ടായിരുന്നു എനിക്കൊന്ന് കളിപ്പിക്കാനും ഒരു സമയം കളയാനും സംസാരിക്കാനും.
എനിക്കിങ്ങനെ നീറി നീറി കഴിയേണ്ടി വരുമായിരുന്നില്ല. ഞാൻ കരയുമ്പോൾ എൻ്റെ കണ്ണുനീർ തുടച്ചു തരാൻ ആ കുഞ്ഞു കൈകൾ ഉണ്ടായിരുന്നു. ആ കുഞ്ഞു പൈതലും എന്നെ ശപിച്ചിട്ടുണ്ടാവും. ഈ ഭൂമിയിലേക്ക് കാലുകുത്താനയക്കാതെ ഞാൻ അതിനെ പറഞ്ഞയച്ചില്ലേ. ഫൈസിക്കാണെങ്കിൽ ഇവിടെ ഒന്നുമല്ല, ഏതു നേരവും ഫോണിൽ അബിയുടെ ഫോട്ടോ നോക്കിയിരിപ്പുണ്ടാവും. എന്നെ ഈ വീട്ടിലേക്ക് കൊടുന്നത് തന്നെ എന്തോ ഒരു ഭാഗ്യം, അല്ലെങ്കിൽ ഞാൻ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്നേനെ. ഉപ്പയെയും ഉമ്മയെയും അന്ന് കാണാതായതാണ്. എവിടേക്ക് പോയി എന്ന് വിചാരിച്ചിട്ടാണ് അന്വേഷിച്ചു പോവുക. ഒരു നാൾ അവർ എന്നെ കാണാൻ വരും. അന്ന് അവരെ കൊണ്ടും എനിക്ക് പൊരുത്തപ്പെടിക്കണം. അവരോട് കയർത്തതിനും അവരോട് വാശി പിടിച്ചതിനും. പിന്നെ അവരോട് ചോദിക്കണം, എന്നെ എന്തിനാ ഇങ്ങനെ വളർത്തിയതെന്ന്, എന്തിനാ എൻ്റെ സ്വഭാവം ഇങ്ങനെ ആക്കിയത് എന്ന്. നല്ലൊരു മോളായി നല്ലൊരു സ്വഭാവത്തിൻ്റെ ഉടമയായി എന്നെ വളർത്താമായിരുന്നില്ലേ? ഞാൻ ഓരോരുത്തരുടെയും ജീവിതം നശിപ്പിക്കുമ്പോൾ എന്നെ തടയാമായിരുന്നില്ലേ? ഒന്ന് വിലക്കേ കൂടി ചെയ്യാതെ എന്തിനിങ്ങനെ വളർത്തി? ഫൈസിക്ക എന്നോടൊന്ന് ചിരിച്ച കാലം പോലും ഞാൻ മറന്നു. എപ്പോഴെങ്കിലും ഒന്നോ രണ്ടോ വർത്താനങ്ങൾ, ചിലപ്പോൾ അതുമില്ല. ഇപ്പോൾ അത് ഞാൻ ജീവിതത്തിൽ ഏകയായി ഇവിടെ കഴിയുന്നു. അവൾ സിറ്റൗട്ടിലെ ചാരുപടിയിലെ ഫോണിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഫൈസിയെ ഒന്ന് കണ്ണീരോടെ നോക്കി. അത് അബിയായിരിക്കും. അബിയുടെ വീഡിയോയോ ഫോട്ടോയോ ആയിരിക്കും. അല്ലെങ്കിൽ അബിയുടെ കുഞ്ഞിൻ്റെ ഫോട്ടോയായിരിക്കും. അത് ഇൻസ്റ്റയിൽ കാണുമ്പോൾ ഫൈസി അതിലേക്ക് തന്നെ ഉറ്റുനോക്കിയിരിക്കും. അബി ഉയരങ്ങളിൽ നിന്നും ഉയരങ്ങൾ കീഴടക്കാൻ തുടങ്ങിയിരുന്നു. അവളോടൊപ്പം എന്തിനും എന്തിനുമായി ഏതിനുമായി അവളുടെ പ്രിയപ്പെട്ട കൈസ് ഉണ്ടായിരുന്നു. അവളോടൊരു തവണ പോലും മാപ്പ് പറയാൻ കഴിയാതെ ഫൈസി ആ വീട്ടിൽ നീറിക്കഴിഞ്ഞു. അവളെ കാണാൻ ചെല്ലുമ്പോൾ എല്ലാം അവളൊരു വരാലിനെ പോലെ ഒഴിഞ്ഞു മാറി. പ്രിയപ്പെട്ട നാട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ വലിച്ചു നീട്ടി പറയുന്നില്ല. എന്നെ ചിലർക്കൊക്കെ അറിയാമായിരിക്കും. ഞാൻ ഹബീബ നൂറുദ്ദീൻ. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ടൈമിലെല്ലാം ഈ മൈക്കിലൂടെ ആളുകൾ പറയുന്നത് കേട്ട് ഞാൻ അതിശയിച്ചു പോയിട്ടുണ്ട്. കാരണം അവർക്ക് മുന്നിലുള്ള ആളുകളെ കാണുമ്പോൾ പേടി തോന്നിയിട്ടുണ്ടാവില്ലേ എന്ന് ഞാൻ കരുതുമായിരുന്നു. എന്തിനു പറയുന്നു, നാലാളുകൾ കൂടി നിൽക്കുന്ന സ്ഥലത്ത് തന്നെ എനിക്ക് സംസാരിക്കാൻ വളരെ ഭയമായിരുന്നു. ഞാൻ പറഞ്ഞ വാക്കുകൾ ശരിയാവുമോ, അത് അവിടെ പറയാൻ പറ്റുമോ ആലോചിച്ച് ഞാൻ എത്രയോ ബാക്കിലേക്ക് നടന്നു പോയിട്ടുണ്ട്. ഇന്ന് ഞാൻ ഓടി വന്ന വഴികളെല്ലാം തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് തന്നെ അതിശയം തോന്നുന്നു. ഞാൻ ഒറ്റപ്പെട്ടു പോയ കൈത്താങ്ങിന് പോലും ഒരാളില്ലാത്ത സമയം എത്രയോ ഞാൻ ഒറ്റയ്ക്കിരുന്ന് കണ്ണീർ വാർത്തിട്ടുണ്ട്. അന്നെൻ്റെ കണ്ണീർ തുടക്കാൻ ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല. ഇന്ന് ഞാനായി കിട്ടാൻ ഞാൻ ഒരുപാട് വഴികൾ തരണം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ചില സമയങ്ങളിൽ ഈ ഭൂമിയിൽ തന്നെ നിന്ന് പോയാലോ എന്ന് വരെ ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം ഞാൻ വിജയിച്ചു വന്നു. ഏതൊരു പുരുഷൻ്റെ വിജയത്തിൻ്റെ പിന്നിലൊരു സ്ത്രീയുണ്ടാകും എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതേപോലെ ഒരു സ്ത്രീയുടെ വിജയത്തിൻ്റെ പിന്നിൽ ഒരു പുരുഷനും എൻ്റെ വിജയത്തിൻ്റെ പിന്നിൽ ഒരു പുരുഷൻ മാത്രമല്ല, ഒരു കുടുംബം തന്നെയാണ്. ബീരാനിക്ക, നാരായണേട്ടൻ, സരോയമ്മ, മൈമുനമ്മ, എൻ്റെ കുഞ്ഞനിയത്തി നൂറ, പിന്നെ എൻ്റെ പ്രിയതമൻ, എൻ്റെ നാട്ടിലുള്ള അബൂബക്കർ ഹാജി. അവരെ കൂടാതെ എനിക്കൊരു സ്നേഹനിധിയായ ഉപ്പയും ഇത്താത്തയുമുണ്ട്. ഇവരെല്ലാം ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഈ നിലയിൽ ഇവിടെ കാണില്ലായിരുന്നു. നമ്മുടെ നാട്ടിൽ പിതാവ് മരിച്ച കുഞ്ഞുങ്ങൾക്കെല്ലാം ആനുകൂല്യങ്ങളും സൗകര്യങ്ങളുമെല്ലാം ഏർപ്പാടാക്കി കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ മാതാവ് മരിച്ച കുഞ്ഞുങ്ങൾക്ക് ഈ ആനുകൂല്യമെല്ലാം കിട്ടുന്നത് നമ്മൾ അധികം കണ്ടിട്ടില്ല. പിതാവ് മരിച്ചു പോയാലും ഉപേക്ഷിച്ചാലും 99% ഉമ്മമാരും അമ്മമാരും ആ മക്കൾക്ക് വേണ്ടിയാണ് പിന്നീട് ജീവിതം മാറ്റിവെക്കുന്നത്. അവർ വേറൊരു ജീവിതം തിരഞ്ഞെടുത്താലും ആ കുഞ്ഞുങ്ങളെ ഒരിക്കലും മറക്കില്ല. പക്ഷേ മാതാവ് മരിച്ച കുഞ്ഞുങ്ങൾ, അവരുടെ അവസ്ഥ പിന്നെ എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങളെല്ലാവരും ചിന്തിച്ചിട്ടുണ്ടോ? ഒരു പെൺകുഞ്ഞാണെങ്കിൽ ആ കുട്ടിക്ക് ജീവിതത്തിൽ എന്തെല്ലാം നേരിടേണ്ടി വരും? അവൾക്ക് പീരിയഡ്സ് ആകുന്ന ദിവസം, അങ്ങനെ കൊച്ചു കൊച്ചു വേദനകൾ, അവൾക്ക് പങ്കിട്ടെടുക്കാൻ ഒരു മാതാവില്ലാത്ത അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എത്ര നല്ല രണ്ടാനമ്മമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ 90% സ്വന്തം കാര്യത്തിന് വേണ്ടി ജീവിക്കുന്നവരായിരിക്കും. അതിലും ചിലർ നല്ലവരുണ്ട് കേട്ടോ. ആ കുഞ്ഞുങ്ങളെയും സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ കാണുന്നവർ. അതൊക്കെ കുഞ്ഞുങ്ങളുടെ ഭാഗ്യം പോലെയാണ്. മാത്രവുമല്ല, ഇന്നത്തെ സമൂഹത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ്? ഒരു സ്ത്രീ ഒറ്റപ്പെട്ടാണ് ജീവിക്കുന്നതെങ്കിൽ ആ സ്ത്രീയെ ജീവിക്കാൻ അനുവദിക്കാതെ കാമക്കണ്ണുകൊണ്ട് മാത്രം നോക്കുന്ന സമൂഹം. എനിക്കും ഇന്നൊരു മകൻ വളർന്നു വരുന്നുണ്ട്. അവനെ സമൂഹത്തിൻ്റെ മുന്നിൽ സ്ത്രീകളെ ആദരിക്കാനും ബഹുമാനിക്കാനും അറിയുന്ന ഒരു മകനായി വളർത്തണം എന്നെനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. അങ്ങനെ മാതാവ് മരിച്ച കുഞ്ഞുങ്ങൾക്കുള്ള ഒരു സംരംഭമാണ് ഇത്, തണൽ. അതെ, അവർക്ക് താങ്ങും തണലുമായി നിങ്ങൾ വിഷമിക്കേണ്ട എന്ന് പറഞ്ഞ് അവരുടെ കണ്ണുനീർ തുടച്ചു കൊടുക്കാനും പ്രത്യേകിച്ച് അവർക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകിക്കൊണ്ട് അവർ സ്വന്തം കാലിൽ നിൽക്കാനായി എന്ന് കണ്ടാൽ അവരുടെ താല്പര്യത്തിനനുസരിച്ച് കല്യാണം കഴിച്ചു കൊടുത്ത് ആണ് ഇവിടെ നിന്ന് പറഞ്ഞയക്കുന്നത്. ഈ സംരംഭം എന്ന് പറയുന്നത് എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. ഇത് നേടിയെടുത്തപ്പോൾ എനിക്ക് ലോകം കീഴടക്കിയ പ്രതീതിയാണ്. എൻ്റെ ഈ കൊച്ചു സംരംഭത്തിൻ്റെ ഉദ്ഘാടനത്തിനായി വന്ന എല്ലാ വിശിഷ്ടാതിഥികളോടും എനിക്ക് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. കൂടി നിന്നവരെല്ലാം ഉറക്കെ കൈയടിച്ചു. കൈസിൻ്റെ മടിയിലിരുന്നു കൊണ്ട് അബിയുടെ ഓമനപുത്രനായ ഷഹിമോനും കൈയടിച്ചു കൊണ്ടിരുന്നു. ഇത്താത്ത, ആ കയ്യൊന്നിങ്ങോട്ട് തന്നെ, ഞാനതൊന്ന് പിടിച്ച് മുത്തട്ടെ. എന്താണ് ആ പ്രസംഗം, എനിക്ക് രോമാഞ്ചം വന്നുപോയി. നൂറ ആ ജനങ്ങൾക്കിടയിലൂടെ ഓടി വന്ന് അബിയെ ഒന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ ഇത്താത്ത പണ്ടേ പുളിയല്ലേ. അബി, നൂറ, നല്ല തിരക്കാണ്, വേഗം വാ, അല്ലെങ്കിൽ ആ ബ്ലോക്ക് ആകെ ബ്ലോക്കാവും. കൈസൊന്ന് വേഗം തിടുക്കം കൂട്ടി അവരെ വാഹനത്തിൻ്റെ അടുത്തെത്തിച്ചു. മേഡം, ഇതിന് പിന്നിലുള്ള പ്രചോദനം എന്താണ്? എന്താണ് പുതിയ സംരംഭം തുടങ്ങാനുള്ള കാരണം? നിങ്ങൾ ബാല്യത്തിൽ അനുഭവിച്ച ദുരനുഭവങ്ങളാണോ?
ഞാൻ എല്ലാം പറഞ്ഞതല്ലേ, ഇനി ഞാൻ പൊക്കോട്ടെ. അവൾ തന്നെ ആശ്രയിച്ച് കഴിയുന്ന ഇളയമ്മയെയും സഹോദരിയെയും അതിലേക്ക് വലിച്ചിഴക്കാൻ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. മേഡം, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ് മാത്രം. അബി കാറിലേക്ക് നടക്കുമ്പോൾ അവളുടെ പിന്നാലെ മീഡിയക്കാർ വളഞ്ഞിരുന്നു. പ്ലീസ്, മറുപടി പറഞ്ഞിട്ട് പോകൂ മേഡം. അവരെല്ലാം അവളുടെ പിന്നാലെ ഓടി. ഇതെല്ലാം ആ വീട്ടിൽ നിന്നുകൊണ്ട് ഫൈസി ലൈവായി കാണുന്നുണ്ടായിരുന്നു. സുലൈമാനിക്കയുടെ ചുണ്ടിൽ ഒരു അഭിമാനത്തിന്റെ ചിരിയുണ്ടായിരുന്നു. സുഹറയുടെ ഭർത്താവിന് നല്ലൊരു ജോലി അബി തരപ്പെടുത്തി കൊടുത്തിരുന്നു. അവരുടെ കൂടെ ഫൈസി ഒന്ന് അബിയെ കാണാനായിട്ട് ചെന്നതാണ്, അവളെ കണ്ടൊന്ന് മാപ്പ് പറയാൻ. നോക്കൂ ഫൈസി, എൻ്റെ പെണ്ണാണ് അബി. നിങ്ങൾ അവളെ നോക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല. ഞാൻ അവളോട് ഒരുപാട് തവണ പറഞ്ഞതാണ് നിങ്ങളെ കണ്ടൊന്ന് സംസാരിക്കാം. പക്ഷേ അവൾ ഒരിക്കലും അതിന് സമ്മതിക്കുന്നില്ല. അവൾ പറയുന്നത് ഞാൻ ക്ലോസ് ചെയ്ത ചാപ്റ്റർ ആണെന്നാണ്. അതെനിക്ക് തുറക്കാൻ തീരെ ഇഷ്ടമല്ല എന്ന്. ഇനി നിങ്ങൾ അവളെ കാണണം എന്ന് പറഞ്ഞ് ഇവിടെ വന്നാൽ ഈ പറയുന്ന നിങ്ങളോട് നല്ല നിലയ്ക്ക് സംസാരിച്ച നൂറുദ്ദീൻ ആയിരിക്കില്ല ഞാൻ. ഇനി മേലാൽ ഒരു കാരണവശാലും അവളെ കാണണമെന്ന പേരും പറഞ്ഞ് ഇങ്ങോട്ട് കയറി വരരുത്. ഇത് അപേക്ഷയല്ല, നിങ്ങൾക്കുള്ള കൽപ്പനയാണ്. നിങ്ങൾ ഇനിയുള്ള ജീവിതമെങ്കിലും നല്ല നിലയ്ക്ക് ആ പെൺകുട്ടിയോടൊപ്പം ജീവിച്ചു തീർക്കൂ. നിങ്ങളായി കണ്ടുപിടിച്ചതല്ലേ. അവൻ്റെ ആ വാക്കുകൾ ഫൈസിയുടെ കാതിൽ അലയടിച്ചു കൊണ്ടിരുന്നു. പിന്നീട് അവൻ്റെ പെരുമാറ്റത്തിൽ ഷാഹിനയോട് ചെറിയ രീതിയിലുള്ള സമീപനമുണ്ടായിരുന്നു. ഏകാന്തത അനുഭവിക്കുന്ന അവൾക്കതൊരു ആശ്വാസമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞിനെ ദത്തെടുക്കേണ്ട കാര്യം അവൻ പറയുമ്പോൾ, എൻ്റെ രക്തത്തിൽ കുഞ്ഞിനെ നൽകാൻ കഴിയാത്ത എന്നെ എനിക്ക് വേണ്ട എന്ന് അബിയോട് പറഞ്ഞ വാക്കുകളാണ് അവൻ്റെ കാതിൽ അലയടിച്ചു വരിക. അപ്പോൾ അവൻ അത് വേണ്ട എന്ന് വെക്കും. ഇടയ്ക്കിടെ സുലൈമാനിക്കയും സുഹറയും ആമിനമ്മയെ കൂട്ടി അബിയെ കാണാൻ പോകും. ഒരിക്കൽ നാരായണേട്ടനും സരയമ്മയും ടിവിയിൽ കണ്ടതനുസരിച്ച് അവരെ ഉപേക്ഷിച്ച മക്കൾ അവരുടെ അടുത്തേക്ക് വന്നിരുന്നു. അവർ കണ്ട ഭാവം പോലും നടിക്കാതെ മോനെ എന്ന് വിളിച്ച് കൈസിനോടൊപ്പം നടന്നു നീങ്ങി. നിങ്ങളുടെ മക്കൾക്ക് ഇത് തന്നെ പഠിപ്പിച്ചു കൊടുക്കണം, നാളെ എവിടെയാണ് കൊണ്ട് ഉപേക്ഷിക്കേണ്ടതെന്ന്. ഇവരെ ഹോസ്പിറ്റലിൽ ഉപേക്ഷിച്ച പോലെ വല്ല റെയിൽവേ സ്റ്റേഷനിലോ ബസ് സ്റ്റാൻഡിലോ ഉപേക്ഷിക്കാൻ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. സരയമ്മയും നാരായണേട്ടനും അവരെ മൈൻഡ് ചെയ്യാതെ പോകുന്നത് കണ്ട് അബി അവരുടെ അടുത്തായി വന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങളിവിടെ നിൽക്കേണ്ടതില്ല, അവർക്ക് നിങ്ങളെ ആവശ്യമില്ല. ഒരു കാലത്ത് നിങ്ങൾക്ക് അവരെ ആവശ്യമില്ലാത്തതുപോലെ. അവരുടെ എല്ലാവരുടെയും തല കുനിഞ്ഞു. മൈമു, അല്ല എൻ്റെ കണ്ണട എവിടെ? ബീരാനിക്ക ഉറക്കെ മൈമൂനയെ വിളിച്ചു. ഞാൻ ഗ്ലാസ് തുടച്ചിട്ട് മേശയുടെ മുകളിൽ വെച്ചിരുന്നല്ലോ. എന്നാ നമ്മുടെ ഗജപൂക്കിരി എടുത്തു പോയിട്ടുണ്ടാവും. അവരുടെ പറച്ചിൽ കേട്ട് മേശയുടെ അടിയിൽ ഒളിച്ചിരുന്ന ഷെഹിമോൻ ഉറക്കെ പൊട്ടിച്ചിരിച്ചു. ഈ ഉപ്പപ്പ ചമ്മിപ്പോയേ, ഞാനിത് ഒളിപ്പിച്ചു വെച്ചതാ. അവൻ അവിടെ നിന്നും ഓടി നാരായണേട്ടൻ്റെയും സരയമ്മയുടെയും അടുത്തേക്ക് പോയി ഒളിച്ചിരുന്നു. എവിടെ ആൾ എവിടെ?
അവർ ശബ്ദമുണ്ടാക്കാതെ കട്ടിലിനടിയിലേക്ക് ചൂണ്ടുകാണിച്ചു. ബീരാനിക്ക വായ പൊത്തി മുട്ടുമടക്കിയിരുന്നു. അതിന്റെ അടിയിലേക്ക് നോക്കി. ഇവിടെ വാട കൊച്ചു കള്ളോ, ഉപ്പപ്പാന്റെ കുട്ടി നല്ല കുട്ടിയല്ലേ, എന്റെ കണ്ണട താ മോനെ. അയ്യോ, അബിയുടെ വണ്ടിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ. ബീരാനിക്ക ഒന്ന് സൈറ്റടിച്ചുകൊണ്ട് മൈമൂനമ്മയോട് പറഞ്ഞു. അതെ അതെ, അബി വരാനുള്ള ടൈമായല്ലോ. അവരെല്ലാവരും ഏറ്റു പറഞ്ഞു. അത് കേട്ടപ്പോൾ കട്ടിലിനടിയിൽ നിന്ന് ഓടി എണീറ്റ് കണ്ണട ബീരാനിക്കയുടെ കയ്യിൽ കൊടുത്ത് ഡീസന്റായി നിന്നു. അവരെല്ലാം അവന്റെ മുഖം കണ്ട് ചിരിച്ചു. ആഹാ, നിങ്ങളെന്നെ പറ്റിച്ചാണല്ലേ, നിങ്ങൾക്കുള്ള അടുത്ത പണി ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അത് ആ വീട്ടിലെ സ്ഥിരം കാഴ്ചയാണ്. ആ കുഞ്ഞിന്റെ ചിരിയും കളിയും അവർക്കെല്ലാവർക്കും സന്തോഷമാണ്. അബിയും കൈസും പുറത്തേക്ക് പോയാൽ വരുന്നത് വരെ അവിടെ ഒരു മേളമായിരിക്കും. നൂറയ്ക്കിത് 5-ാം മാസമാണ്. അവളുടെ അസുഖം കാരണം കുഞ്ഞുങ്ങളുണ്ടാവില്ല എന്ന് എല്ലാവരും കളിയാക്കിയപ്പോൾ ദൈവം കൊടുത്ത വരദാനമാണ് അവൾക്കത്. അവൾ അവളുടെ ജോലിയുമായി മുന്നോട്ട് പോകുന്നു. നൗഷാദിനോട് ചില അടികളൊക്കെ കൂടിയിട്ട് സന്തോഷത്തോടെയുള്ള ദാമ്പത്യം ജീവിച്ചു തീർക്കുന്നു. കൈസും അവന്റെ ലൈലയും ആ ബീച്ചിലേക്ക് ഓട്ടോയിൽ വന്നിരിക്കുകയാണ്. അവർ ഇടയ്ക്കുള്ള യാത്രയാണ് അവരുടെ കുഞ്ഞുകുട്ടിയുമായി. അങ്ങ് ആകാശത്തിലെ പടിഞ്ഞാറ് ചക്രവാളത്തിൽ മുങ്ങിത്താഴാൻ പോകുന്ന ആ ചുവന്ന ഗോളത്തിനെ കാണാൻ അബിക്കെന്നും പ്രിയമാണ്. അത് മുങ്ങിത്താഴുമ്പോൾ അവൾ ഒന്ന് പ്രാർത്ഥിച്ചിരുന്നു. അത് നേടിയെടുത്ത സന്തോഷത്തിൽ അവൾ എന്നും ആ കാഴ്ച നോക്കി നിൽക്കും. ആ കാഴ്ച കണ്ട് മതിമറന്ന് നോക്കി നിൽക്കുന്നവളെ കാണാൻ കൈസിനെ എന്നും പ്രിയമാണ്, സന്തോഷമാണ്. ഇനി അവർ ജീവിക്കട്ടെ സന്തോഷത്തോടെയും സമാധാനത്തോടെയുമുള്ള ജീവിതം, ഇൻഷാ അല്ലാ. ഈ കഥ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത കഥയുമായി നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്.